Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങളുടെ കൈവശം പാൻ കാർഡ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് 25,000 രൂപ വരെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചു പോകും. അത്തരത്തിൽ പല തട്ടിപ്പുകളും ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എന്നോട് ഒരു കാര്യം ഡൗട്ട് ചോദിച്ചു. അതായത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്ര രൂപയിൽ കൂടുതൽ വന്നാലാണ് നമുക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. ഇപ്പോൾ ലോൺ എടുത്ത എമൗണ്ടൊക്കെ ആണെങ്കിൽ നമുക്കത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അല്ല എങ്കിൽ ഒരു വർഷം 10 ലക്ഷത്തിൽ കൂടുതൽ എമൗണ്ടൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് അത് IT ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ITR file ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള സോഴ്സൊക്കെ പറഞ്ഞ് നമ്മൾ ITR file ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാക്സ് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അത് ടാക്സബിൾ ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അടുത്ത ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ പുതുതായിട്ട് നടന്നു വരുന്ന ഒരു സ്കീമാണ്. ഇതൊരു ബാങ്കോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനമോ നടത്തുന്ന ഒരു സ്കീമല്ല, ഇൻഡിവിജ്വൽ ആളുകളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേണ്ടി വരുന്നതാകട്ടെ നിങ്ങളുടെ കയ്യിലൊരു പാൻ കാർഡും ഒരു ബാങ്ക് അക്കൗണ്ടുമാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പാൻ കാർഡ് ഉണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇവർ കുറച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. പാൻ കാർഡ് ഇല്ലെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്ന എമൗണ്ടിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 50,000 രൂപയാണ്. പക്ഷേ പാൻ കാർഡ് ഉള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ എമൗണ്ട് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു അക്കൗണ്ട് നമ്പർ അയച്ചു തരുന്നതാണ്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഈ പണം തിരിച്ച് അയച്ചു കൊടുക്കണം. ഇങ്ങനെ തരുന്ന അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഈ പണം മുഴുവൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ 1 ലക്ഷം രൂപയാണ് അവർ അയച്ചു തരുന്നതെന്ന് കരുതുക. നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് 90,000 രൂപയായിരിക്കും. ബാക്കി 10,000 രൂപ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേറൊരു എമൗണ്ട് ഇട്ട് തരുന്നതാണ്. അത് മറ്റൊരു അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറയുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ട്രാൻസാക്ഷനിൽ നിങ്ങൾ പങ്കാളികളാവുകയാണ്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് കമ്മീഷൻ മൂലം ലഭിക്കുന്നതാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ വീഴ്ത്തുന്ന ഒരു തട്ടിപ്പാണ്. ഇത് ഇങ്ങോട്ട് പണം തന്ന് നിങ്ങളെ ചതിയിൽ വീഴ്ത്തുകയാണ്. ഇനി പണം കയ്യിലുള്ളവരുടെ കാര്യം പറഞ്ഞാൽ അവരാകട്ടെ ഉള്ള പണം കൊണ്ടുപോയിട്ട് ഇല്ലാത്തിടത്തേക്ക് തന്നെ നിക്ഷേപിച്ച് അതുള്ള സമ്പാദ്യം കൂടി ഇല്ലാതാക്കുകയാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ കണ്ണടച്ച് പലതരം തട്ടിപ്പുകളും ചെന്നുപെടുന്ന മലയാളികളുടെ വാർത്തകൾ നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്. പ്രധാനമായിട്ടും പണം നഷ്ടപ്പെടുന്ന കേസുകൾ പോലും. അതുകൊണ്ട് തന്നെ ഓർക്കുക, നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന ഒരു രൂപ പോലും സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിൽ ചെലവാക്കരുത്. 100% നമ്മൾ നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാണെന്ന് ഉറപ്പുള്ള ഇടത്ത് മാത്രം നിക്ഷേപിക്കേണ്ടതാണ്. ഇവിടെ റിസ്ക് ഉള്ളത് നമുക്ക് പൈസ അയച്ചു തരുന്നവർക്കാണ് എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ ലോട്ടറി അടിച്ചതുപോലെയായിരിക്കും. എന്നാൽ അവരിവിടെ നമുക്ക് 1,00,000 രൂപയൊക്കെ ഇട്ട് തരുമ്പോൾ നമ്മൾ ഈ പറയുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിലോ ആ കാശ് അവർക്ക് പോയില്ലെങ്കിലോ, അതുകൊണ്ട് തന്നെ ഇവിടെ റിസ്ക് ഉള്ളത് ഈ പൈസ ഇട്ട് തരുന്ന ആൾക്കാണെന്നായിരിക്കും നമ്മൾ പലരും ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൽ റിസ്ക് ഒന്നുമില്ല എന്നാണ് തുടക്കത്തിൽ എല്ലാവരും തോന്നുന്നത്. എന്നാൽ ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരിക്കും. ഒരു റിസ്ക് ഉണ്ടെന്നൊക്കെ നമുക്ക് ഒരുപക്ഷെ തോന്നലുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളിവിടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒരു വ്യക്തി ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കൊണ്ട് ഉപയോഗം ഉണ്ടാകും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ശരിക്കും സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. എൻ്റെ ഒരു പരിശോധനയിൽ ഇവിടെ നടക്കുന്നത് ഈ ഒരു പാൻ കാർഡ് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുള്ള വ്യക്തികൾ ഒക്കെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ആ ഒരു മണി ലോണ്ടറിങ്ങിൻ്റെ ലെയറിങ് എന്ന് പറയുന്ന പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാക്കപ്പെടുകയാണ്. ഈ കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ 3 സ്റ്റേജുകളാണുള്ളത്. ആദ്യത്തേത് പ്ലേസ്മെൻ്റ് ആണ്. അവിടെയാണ് ഈ ഒരു കള്ളപ്പണത്തെ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് പ്ലേസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലെയറിങ്, അത് കഴിഞ്ഞിട്ട് ഇൻ്റഗ്രേഷൻ. ഈ ഇൻ്റഗ്രേഷനിലേക്ക് എത്തുമ്പോഴേക്കും ഈ കള്ളപ്പണം വെളുത്തത് ലീഗൽ മണി ആയിട്ടുണ്ടാകും. ഈ ലെയറിങ്ങിൽ ചെയ്യുന്നത് ഈ പണത്തിൻ്റെ പല ലെയറുകളിലൂടെ കടത്തിവിടുകയാണ്. അതായത് പല അക്കൗണ്ടുകളിലൂടെയും പല കമ്മ്യൂണിറ്റികളിലൂടെയൊക്കെ തന്നെ ഇതിനെ മാറ്റി മാറ്റി കടത്തിവിട്ട് അവസാനം ഇത് എവിടെ നിന്നാണോ വന്നത്, ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് മനസ്സിലാക്കുവാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്കീമിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ലെയറിങ്ങിൻ്റെ ഭാഗമാണെന്നാണ്. അതായത് 1,00,000 രൂപ ഒരു അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുന്നു, അത് കഴിഞ്ഞ് ഇതൊരു 4 അക്കൗണ്ടിലേക്ക് അയക്കുന്നു, പിന്നെ അത് വീണ്ടും വേറെ വേറെ അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നു. അങ്ങനെ പല പല അക്കൗണ്ടുകളിലൂടെയും ഈ ഒരു പണത്തെ കടത്തിവിട്ട് അവസാനം അത് മറ്റൊരു അക്കൗണ്ടിലേക്ക് എത്തുമ്പോഴേക്കും ഇത് എവിടെ നിന്നാണോ തുടങ്ങിയത് എന്നുള്ളത് ട്രാക്ക് ചെയ്യുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഈ ഒരു കള്ളപ്പണത്തിനെ ലെയറിങ്ങിലൂടെ ലീഗൽ മണിയാക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാവുകയാണ് ഈ ഒരു സ്കീമിൽ ചേരുന്ന ആളുകളെല്ലാം തന്നെ ചെയ്യുന്നത്.
അപ്പോൾ ഇവർക്ക് ഈ ഒരു 1000 രൂപ കൊടുക്കുമ്പോൾ ബ്ലാക്ക് മണി, അതായത് പുറത്തെടുത്ത് ഉപയോഗിക്കുവാൻ പറ്റാതിരുന്ന പണമാണ് ഇവരുടെ അക്കൗണ്ട് വഴി കടത്തിവിടുമ്പോൾ, അപ്പോൾ അതിൽ നിന്ന് ഒരു നിശ്ചിത വിഹിതം 10,000 രൂപയോ അല്ലെങ്കിൽ 25,000 രൂപയോ ഇവർക്ക് കൊടുത്താലും കുഴപ്പമില്ല. ബാക്കി തുക മുഴുവനും ഇവർക്ക് വെളുപ്പിച്ച് കയ്യിൽ കിട്ടുന്നതാണ്. സോ അത്രയും വലിയൊരു ക്രൈമിൻ്റെ ഭാഗമാവാനാണ് ഈ ഒരു എമൗണ്ട് അവർ നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപയൊക്കെ കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ ചിന്തിക്കുന്നത് എൻ്റെ കയ്യിലൊരു പാൻ കാർഡുണ്ട്, എനിക്കും കിട്ടുമോ എന്നായിരിക്കും. ഈ 10,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ എന്നുള്ളത് ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോസിബിലിറ്റി കൂടെയുണ്ട്. അതായത് ഇവർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം നിങ്ങൾ മറ്റ് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ആ അക്കൗണ്ടുകൾ ആരുടേതാണ്, ഏത് വ്യക്തിയുടേതാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇതെങ്ങാനും ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള ബാങ്ക് അക്കൗണ്ടുകളാണെങ്കിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമായിട്ടും ടെററിസ്റ്റ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സംഘടനകളുടെയൊക്കെ തന്നെ അക്കൗണ്ടുകളായിരിക്കും. അത്തരത്തിലേക്ക് പോയാൽ ഗവൺമെൻറ് തീർച്ചയായിട്ടും നിരീക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ ഇത് ആരാണ് അയച്ചതെന്നുള്ളത് അപ്പോൾ തന്നെ ഗവൺമെൻറ് ട്രാക്ക് ചെയ്ത് പിടികൂടുന്നതാണ്. സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തീവ്രവാദത്തെ അല്ലെങ്കിൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു പ്രവൃത്തിക്ക് പണം കൊടുക്കുന്ന ഒരു ഏജൻ്റായിട്ട് മാറ്റപ്പെടുന്നതാണ്. അപ്പോൾ അത്തരം കേസുകളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം പോയി, മുഴുവൻ കാലവും ജയിൽവാസമായിരിക്കും, രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടുന്നതാണ്. പിന്നെ അതിൽ നിന്നും പുറത്ത് കടക്കുവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇൻകം ടാക്സിനെ കുറിച്ച് അല്ലെങ്കിൽ മണി ലോണ്ടറിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് സാധ്യതകളെക്കുറിച്ചോ ചിന്തിക്കുവാൻ പോലും താല്പര്യമില്ലാത്ത വ്യക്തികളെയാണ്. അത്തരത്തിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ളവർ, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെയൊക്കെ തന്നെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ ചിന്തിക്കുന്നതാകട്ടെ അവർക്ക് ഒന്നും അറിയാതെ തന്നെ ജസ്റ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ 25,000 രൂപ കമ്മീഷനായി കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചാടി പുറപ്പെടരുത്. ഈ 10,000-വും 25,000-വും ഒക്കെ നമുക്ക് പ്രോപ്പറായി ലീഗലായിട്ട് തന്നെ ഉണ്ടാക്കുവാനുള്ള നിരവധിയായിട്ടുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.